നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വിൻഡോസ് പ്രവർത്തനം തടസ്സപ്പെട്ടു. 192 സർവീസുകൾ റദ്ദാക്കി ഇൻഡിഗോ. മലവെള്ളപ്പാച്ചലിൽ തുരുത്തിൽ ഒറ്റപ്പെട്ട കുടുംബത്തിന് രക്ഷകരായി ഫയർഫോഴ്സ്. അങ്കോളയിൽ രക്ഷാപ്രവർത്തനം ത്വരിതപ്പെടുത്തണം. കർണാടക മുഖ്യമന്ത്രിക്ക് കത്തയച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. VC നിയമനം ഗവർണർക്ക് വീണ്ടും തിരിച്ചടി. കേരള MG Malayalam സർവകലാശാല സെർച്ച് കമ്മിറ്റികളും റദ്ദാക്കി. തീരദേശ ഹൈവേ ആവശ്യമില്ലെന്ന് VD Satheesan. Ankola മണ്ണിടിച്ചിലിൽ ലോറി പുഴയിൽ വീണിട്ടില്ലെന്ന് സ്ഥിരീകരണം. പുതിയ ലൊക്കേഷൻ കണ്ടെത്തി. പാലക്കാട് ഡിവിഷൻ വിഭജനം തീരുമാനം പിൻവലിക്കണം, K Radhakrishnan MP. ആമയിഴഞ്ചാൻ അപകടത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ടു, വേറെ എന്തു ചെയ്യാനാണ്, ശശി തരൂർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. മൈക്രോസോഫ്റ്റ് വിൻഡോസ് പ്രവർത്തനം തടസ്സപ്പെട്ടതോടെ 192 വിമാന സർവീസുകൾ റദ്ദാക്കി ഇൻഡിഗോ. ടിക്കറ്റ് വീണ്ടും ബുക്ക് ചെയ്യാനും റദ്ദാക്കിയ ടിക്കറ്റിന്റെ തുക തിരികെ ലഭിക്കാനുമുള്ള അവസരം താൽക്കാലികമായി ലഭ്യമല്ലെന്നും ഇൻഡിഗോ അറിയിച്ചു. തിരുവനന്തപുരത്ത് നിന്നുള്ള 4 ഇൻഡിഗോ സർവീസുകളും റദ്ദാക്കി. ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇത് ലോകവ്യാപക തകരാറാണെന്നും തങ്ങളുടെ പരിധിക്കപ്പുറമുള്ള കാര്യമാണെന്നും വിമാന സർവീസുകൾ റദ്ദാക്കിയ സംഭവത്തിൽ ഇൻഡിഗോ പ്രതികരിച്ചു. മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ പ്രവർത്തനം നിലച്ചതോടെയാണ് വ്യോമയാന മേഖല പ്രതിസന്ധിയിലായത്. മലവെള്ളപ്പാച്ചിലിൽ പാലം ഒലിച്ചുപോയതിനെ തുടർന്ന് തുരുത്തിൽ ഒറ്റപ്പെട്ടുപോയ പിഞ്ചുകുഞ്ഞുൾപ്പെടെയുള്ള കുടുംബത്തെ അഗ്നിശമനസേന രക്ഷപ്പെടുത്തി. മനു, വിജി, 1.5 മാസം പ്രായമുള്ള ആരോൺ എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. കണ്ണൂർ ജില്ലയുടെ മലയോര പ്രദേശമായ ചെറുപുഴയിലാണ് സംഭവം. കനത്ത മഴയെ തുടരുന്നതിനിടയിലാണ് തേജസ്വിനി പുഴയ്ക്ക് സമീപത്തെ തുരുത്തിൽപ്പെട്ട കുടുംബത്തെ ഫയർഫോഴ്സ് രക്ഷിച്ചത്. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് കുടുംബം ഇവിടെ കുടുങ്ങിയത്. പുഴയിലൂടെ തുരുത്തിലേക്ക് നാട്ടുകാർ നിർമ്മിച്ച മരപ്പാലമുണ്ടായിരുന്നു. കനത്ത മഴയിൽ മരപ്പാലം ഒഴുകിപ്പോയതോടെ വീട്ടുകാർ ഒറ്റപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ തുരുത്തിലേക്ക് മറ്റൊരു പാലമുണ്ടാക്കിയാണ് ഫയർഫോഴ്സ് ഇവരെ കരക്കെത്തിച്ചത്. ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. കർണാടകത്തിലെ അങ്കോളിയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി പുഴയിൽ വീണിട്ടില്ലെന്ന് സ്ഥിരീകരണം. ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ലോറിയുടെ പുതിയ ലൊക്കേഷൻ കണ്ടെത്തിയതായും പുതിയ സിഗ്നൽ ലഭിച്ചതായുമാണ് വിവരം. നേവി സംഘം പുഴയിൽ തെരച്ചിൽ നടത്തിയിരുന്നു. തുടർന്നാണ് ലോറി പുഴയിൽ വീണിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചത്. തുടർച്ചയായ മഴയും മണ്ണിടിച്ചിലും രക്ഷാപ്രവർത്തനത്തിൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മോശം കാലാവസ്ഥയെ തുടർന്ന് രാവിലെ രക്ഷാപ്രവർത്തനം നിർത്തിവച്ചിരുന്നു. സ്കൂബ വിദഗ്ധരും നേവി സംഘവും തിരച്ചിലിനായി എത്തിയിട്ടുണ്ട്.
ലോറി നിലവിലുള്ള സ്ഥലത്ത് കുഴിയെടുത്ത് പരിശോധന ആരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മെറ്റൽ ഡിറ്റക്ടർ അടക്കമുള്ളവ ഉപയോഗിച്ചാണ് തെരച്ചിൽ. കോഴിക്കോട് സ്വദേശിയാണ് കാണാതായ അർജുൻ. അങ്കോളിയിലെ ഷിരൂർ ഗ്രാമത്തിലാണ് ചൊവ്വാഴ്ച രാവിലെയോടെ മണ്ണിടിച്ചിൽ ഉണ്ടായത്. പതിവായി വിശ്രമിച്ചിരുന്ന സ്ഥലമാണിത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ഒരു ചായക്കടയും ഉണ്ടായിരുന്നു. എന്നാൽ അപകടം നടന്ന് 3 ദിവസമായിട്ടും രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നതെന്ന് ആരോപണം. റോഡിലെ മണ്ണ് മാത്രമാണ് നീക്കുന്നത്. ദേശീയപാതയിലെ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം മാത്രമാണ് നടത്തുന്നതെന്ന് ജനങ്ങൾ ആരോപിച്ചു. അങ്കോളിയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം ത്വരിതപ്പെടുത്താൻ നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ട് കർണാടക മുഖ്യമന്ത്രി സീതാരാമയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും കത്തയച്ചു. അങ്കോണിയിലുണ്ടായ അപകടത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതായും രക്ഷാപ്രവർത്തനത്തിൽ കർണാടക സർക്കാർ നടത്തുന്ന ഇടപെടലുകളിൽ അഭിനന്ദനം അറിയിക്കുന്നതായും കത്തിൽ പറയുന്നു. അപകടത്തിൽപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ അർജുൻ ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്താൻ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ പോലെയുള്ള സംവിധാനം ഉപയോഗിക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. അർജുൻ എവിടെയാണെന്ന് അറിയാതെ കുടുംബം വിഷമിക്കുകയാണ്. അദ്ദേഹത്തെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനത്തിൽ വ്യക്തിപരമായ ഇടപെടലുണ്ടാകണമെന്ന് കർണാടക മുഖ്യമന്ത്രിയോട് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീരദേശ ഹൈവേ നിർമ്മാണം ആവശ്യമില്ലെന്ന് പ്രതിപക്ഷ നേതാവിന് ഡി സതീശൻ, ക്ഷമിക്കണം, പ്രതിപക്ഷ നേതാവ് ഡി സതീശൻ. ദേശീയപാത 66 നിർമ്മാണം പുരോഗമിക്കുന്നതിനാൽ നിർദ്ദിഷ്ട തീരദേശ പാതയുടെ ആവശ്യമില്ല. തീരദേശ പാത നിർമ്മാണം പുനഃപരിശോധിക്കണമെന്ന ഷിബു ബേബി ജോൺ അധ്യക്ഷനായ UDF സമിതിയുടെ റിപ്പോർട്ട് സർക്കാരിന് നൽകുമെന്നും സതീശൻ പറഞ്ഞു. പരിസ്ഥിതി ആഘാത പഠനവും സാമൂഹ്യ ആഘാത പഠനവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. വിശദമായ പദ്ധതി രേഖയും തീരദേശ പാതയ്ക്ക് ഇല്ല. തീരദേശ പാത സ്വീകാര്യമായ ഒന്നല്ല. തീരദേശ നിലവിലുള്ള റോഡുകൾ വികസിപ്പിച്ച് ദേശീയപാത 666-മായി ബന്ധിപ്പിക്കുകയാണെന്നത് UDF മുന്നോട്ട് വെക്കുന്ന ബദൽ നിർദ്ദേശമെന്നും സതീശൻ പറഞ്ഞു. ഷിബു ബേബി ജോണും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിനായി സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ഗവർണറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കേരള സർവകലാശാല, MG മലയാള സർവകലാശാലയ്ക്കുള്ള നടപടികളാണ് ഹൈക്കോടതി വിലക്കിയത്. സർവകലാശാല പ്രതിനിധികൾ ഇല്ലാതെ സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ച ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടിക്കെതിരെ സർവകലാശാലകൾ പ്രത്യേകമായി നൽകിയ ഹർജിയിലാണ് നടപടി. ജസ്റ്റിസ് സിയാദ് റഹ്മാനാണ് സ്റ്റേ ചെയ്തത്.
സെർച്ച് കമ്മിറ്റികൾ രൂപീകരിക്കാൻ ചാൻസലർക്കുള്ള അധികാരം വ്യക്തമാക്കി. രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ ഉത്തരവായിട്ടുണ്ട്. വ്യാഴാഴ്ച കേരള ഫിഷറീസ് സർവകലാശാല സെർച്ച് കമ്മിറ്റി സ്റ്റേ ചെയ്തിരുന്നു. ഇതോടെ നാല് സർവകലാശാലകളുടെ സെർച്ച് കമ്മിറ്റികൾ സ്റ്റേ ചെയ്തു. KTU, കാർഷിക സർവകലാശാല അടക്കം 66 സർവകലാശാലകളിലേക്കാണ് സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ചു ഗവർണർ ജൂൺ 28-ന് വിജ്ഞാപനമിറക്കിയത്.
പാലക്കാട് ഡിവിഷൻ വിഭജിച്ച് മംഗളൂരു ഡിവിഷൻ രൂപീകരിക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കെ രാധാകൃഷ്ണൻ MP കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയച്ചു. തീരുമാനം നടപ്പാക്കിയാൽ പാലക്കാട് ഡിവിഷന്റെ പ്രവർത്തനത്തെ ബാധിക്കും. റെയിൽവേ വികസനത്തിൽ കേരളത്തോടുള്ള അവഗണനയുടെ ആക്കം കൂട്ടും. കേരളത്തിലെ ജനങ്ങൾ എല്ലായ്പ്പോഴും ഇന്ത്യൻ റെയിൽവേക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. എന്നിട്ടും ആവശ്യങ്ങൾ അവഗണിക്കപ്പെടുകയാണ്. റെയിൽവേയോടുള്ള കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതാണ് ഈ തീരുമാനം. പാലക്കാട് ഡിവിഷൻ വിഭജിക്കരുതെന്നും കേരളത്തിന്റെ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് പ്രാധാന്യം നൽകണമെന്നും MP കത്തിൽ ആവശ്യപ്പെട്ടു. News desk, Azad media. കനത്ത മഴയിൽ ഇരുനില വീട് പൂർണ്ണമായും തകർന്നു. ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്കിടെ. പരിക്കേൽക്കാതെ 13 കുടുംബങ്ങളും രക്ഷപ്പെട്ടു. മമ്പറം മേലുള്ളിമൊട്ട ജവാൻ സ്റ്റോറിന് സമീപമുള്ള റംല മനസ്സിൽ KP അഫ്സത്തിന്റെ ഓടുമേന ഇരുനില വീടാണ് അതിശക്തമായ കാറ്റിലും മഴയിലും തകർന്നു വീണത്. പുലർച്ചെ 1:30-ഓടെയായിരുന്നു സംഭവം. 6 കുട്ടികളും മുതിർന്നവരും അടക്കം 13 പേരാണ് കൂട്ടുകുടുംബമായി ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. കുട്ടികൾ കിടന്ന മുറിയിൽ നിന്നുമാണ് പുലർച്ചെ വലിയൊരു ശബ്ദം കേട്ടത്. തുടർന്ന് കുട്ടികൾ ബഹളം വെക്കുകയും വീട്ടിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങി നിൽക്കുകയുമായിരുന്നു. ഇതോടെ വൻ ദുരിതമാണ് ഒഴിവായത്. 27 ലക്ഷം രൂപയാണ് നാശനഷ്ടമായി കണക്കാക്കുന്നത്. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരും സ്ഥലത്തെത്തി വില്ലേജ് ഓഫീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News desk, Azad media. പാനൂരിൽ KSEB jeep ഒഴുക്കിൽപ്പെട്ടു. ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത് ഫയർഫോഴ്സ്. കനത്ത മഴയിൽ കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ KSEB jeep ഒഴുക്കിൽപ്പെട്ടു. ഫയർഫോഴ്സ് എത്തിയാണ് ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത്. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. സംഭവ സ്ഥലത്ത് വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ പാനൂർ KSEB ഓഫീസിൽ നിന്നുമാണ് ജീവനക്കാർ എത്തിയത്. മനയത്ത് വയൽ ഭാഗത്ത് എത്തിയപ്പോൾ ജീപ്പ് ഒഴുക്കിൽപ്പെട്ട് മുൻപോട്ട് നീങ്ങുകയും കുഴിയിൽപ്പെട്ട് ജീപ്പിന്റെ ഒരു വശം ചെരിയുകയുമായിരുന്നു. 3 ജീവനക്കാരും ജീപ്പിന് മുകളിൽ കയറി നിൽക്കുകയും ചെയ്തു. അപകടത്തിൽപ്പെട്ട വിവരം ഉടൻ തന്നെ ഫയർഫോഴ്സിൽ അറിയിക്കുകയും ഉടൻ തന്നെ പാനൂരിൽ നിന്നുമുള്ള അഗ്നിശമന സേനാംഗങ്ങൾ എത്തി സാഹസികമായാണ് ജീപ്പിന് മുകളിലുള്ള ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത്. Overseer Bijesh, lineman Ashokan, worker Aneesh എന്നിവരാണ് ജീപ്പിലുണ്ടായിരുന്നത്. News desk, Azad media.
ആമയിഴഞ്ചാൻ അപകടത്തിൽ വിവാദ പരാമർശവുമായി ശശി തരൂർ MP. അപകടത്തെക്കുറിച്ച് താൻ FB പോസ്റ്റിട്ടു എന്ന് വേറെ എന്ത് ചെയ്യാനാണെന്നുമാണ് MP മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടും പ്രതികരിച്ചത്. അപകടം നടന്ന സമയത്തും മൃതദേഹം ലഭിച്ചതിനു ശേഷം 2 തവണ FB പോസ്റ്റിട്ടു. സംഭവം നടന്നപ്പോൾ വയനാട്ടിലായിരുന്നു, സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ വരുമായിരുന്നു, ശശി തരൂർ പറഞ്ഞു. രക്ഷാപ്രവർത്തന സമയത്ത് സ്ഥലം MP കൂടിയായ ശശി തരൂരിന്റെ അസാന്നിധ്യം ചർച്ചാ വിഷയമായിരുന്നു. മാലിന്യം നീക്കം ചെയ്യുന്നതിൽ റെയിൽവേ വരുത്തിയ അനാസ്ഥയെക്കുറിച്ച് പരാമർശിക്കാതെ കോർപ്പറേഷനെ പഴിചാരാണ് MP ആദ്യം ശ്രമിച്ചത്. അപകട സമയത്ത് സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കാതെ MP ആദ്യാവസാനം ഒപ്പം നിന്ന ജനപ്രതിനിധികളുടെ പ്രവർത്തനത്തെ നാടകമായി അപഹസിക്കുകയും ചെയ്തു. News desk, Azadi media.
വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കണം DMA. വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകും വിധം സ്കൂൾ ബസ്സുകൾ ഓടിക്കുകയോ ബസ്സിൽ നിന്നും ഇറക്കിവിടുകയോ ചെയ്താൽ ശക്തമായ നടപടി. മഴക്കാലത്ത് വിദ്യാർത്ഥികളുടെ സുരക്ഷാ ഭീഷണിയാകും വിധം സ്കൂൾ ബസ്സുകൾ ഓടിക്കുകയോ ബസ്സിൽ നിന്നും ഇറക്കിവിടുകയോ ചെയ്താൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി DDMA chairperson കൂടിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ചെമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബസ് ഡ്രൈവർ വിദ്യാർത്ഥികളെ വെള്ളക്കെട്ടിലിറക്കി വിട്ടതായി പറയുന്ന സംഭവത്തിലും പാനൂർ KKV memorial higher secondary school bus വെള്ളക്കെട്ടിൽ കുടുങ്ങിയ സംഭവത്തിലും സ്കൂൾ അധികൃതരോട് വെള്ളിയാഴ്ച തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടതായി എഡ്യൂക്കേഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ ബാബു മഹേശ്വരി പ്രസാദ് യോഗത്തിൽ അറിയിച്ചു. മഴയുടെ ശക്തി കുറഞ്ഞ് വരികയാണെങ്കിലും ശക്തമായ ജാഗ്രത തുടരണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരോട് കളക്ടർ നിർദ്ദേശിച്ചു. ജില്ലയിൽ കണ്ണൂർ, തലശ്ശേരി താലൂക്കുകളിലെ 7 ദുരിതാശ്വാസ ക്യാമ്പിലായി 76 പേർ കഴിയുന്നതായി തഹസിൽദാർമാർ അറിയിച്ചു. നിലവിൽ മറ്റ് താലൂക്കുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടില്ല. കണ്ണൂർ താലൂക്കിൽ നിന്ന് 3 ക്യാമ്പിലായി 8 കുടുംബങ്ങളിലെ 23 പേരാണ് കഴിയുന്നത്. ഇവിടെ 61 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിലെ കീഴ്ത്തുള്ളി വെൽനസ് സെന്റർ, ഉരുവച്ചാൽ മദ്രസ, Pallikkunnu cyclone shelter, Thalassery Kathirur cyclone shelter, Thrippangottur പഞ്ചായത്തിലെ നരിക്കോട്ടുമല സാംസ്കാരിക കേന്ദ്രം, കീഴല്ലൂർ കുടുംബക്ഷേമ ഉപകേന്ദ്രം, ഏലൂർ ശിശുമന്ദിരം എന്നിവിടങ്ങളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചത്. തലശ്ശേരിയിൽ 53 പേരെ 4 ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ 119 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ഇരിട്ടി താലൂക്കിൽ 4 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും വാടക വീടുകളിലേക്കുമായി മാറ്റിയിട്ടുണ്ട്. പയ്യന്നൂർ താലൂക്കിൽ 11 കുടുംബങ്ങളും തളിപ്പറമ്പിൽ 10 കുടുംബങ്ങളെയും വീതം ബന്ധുവീടുകളിലേക്ക് മാറ്റി. DDMA കോ ചെയർപേഴ്സണായ ജില്ലാ പഞ്ചായത്ത് president PP Divya, deputy collector K Ajesh, RTO TM Ajay Kumar, തഹസിൽദാർമാർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.